കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കിയുള്ള muvattupuzha ഫെസ്റ്റിന് ഇന്ന് തിരിതെളിയും. നഗരസഭാ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിക്കും.
വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി സംഘടിപ്പിക്കുന്ന muvattupuzha ഫെസ്റ്റിന് വെള്ളിയാഴ്ച തിരിതെളിയും. നഗരസഭാ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഡി ജെ അമ്യൂസ്മെന്റ് ആണ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഗുണ കേവ്, പായ്ക്കപ്പൽ, റോബോട്ടിക് അനിമൽസ്, വ്യാപാര സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയവ ഒരുക്കിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ ചടങ്ങിൽ ആദരിക്കുമെന്ന് fest director V S Williams, O P Anand എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട നമ്മുടെ muvattupuzha municipal chairman P P Eldhose അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ബാക്കി ഉദ്ഘാടനങ്ങളുണ്ട്. ആദ്യ ടിക്കറ്റ് വിൽപ്പന, അങ്ങനെ ഒരു ഉദ്ഘാടനങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ എല്ലാവരുടെ പേരും എടുത്ത് പറയണില്ല.
Standing committee chairman അതോ
standing കമ്മി അപ്പോൾ അധ്യക്ഷൻ സിനി ബാബു, muvattupuzha മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണാണ്.
വൈസ്
ആദ്യ ടിക്കറ്റ് വിൽപ്പന ബഹു ആർ രാഗേഷ്, muvattupuzha മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ്. നമ്മൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് അവർ ഒറിജിനൽ ആളുകൾ നമ്മുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അവരൊരു ആദരിക്കലുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് അബ്ദുൾ ഖാദർ അജിമോൻ, ബഹുമാനപ്പെട്ട muvattupuzha മുനിസിപ്പൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അതുപോലെ നമ്മളൊരു പായ്ക്കപ്പൽ അതിനുള്ളൊരു തീം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദ്ഘാടനമുണ്ട്. അത് മീര കൃഷ്ണൻ, muvattupuzha മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അതുപോലെ തന്നെ റോബോട്ടിക് അനിമൽസ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അബ്ദുൾ സലാം പി എം, muvattupuzha മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. വ്യാപാര സ്റ്റാളുകളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നിസ അഷ്റഫ്, muvattupuzha മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairperson. Amusement park ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജോസ് കുര്യാക്കോസ്, മുനിസിപ്പൽ muvattupuzha മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇതാണ് നമ്മുടെ ഉദ്ഘാടന ക്രമം. അപ്പോൾ വളരെ നല്ല രീതിയിലാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. തികച്ചും ഈ വലിയ സിറ്റികൾ ചെയ്യുന്ന അതേ പ്രൗഢിയോട് കൂടിയാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും വേണം. അപ്പോൾ ഉദ്ഘാടനത്തിന് എല്ലാവരും വരും വേണം. അപ്പം നമുക്കവിടെ അതിൻ്റെ പരിപാടി ആറു മണിക്കാണ്, വൈകിട്ട് ആറു മണിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് എന്തായാലും ഒരു പത്ത് നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കും.
നാളെ നാളെ.
അങ്ങനെയാണ് നമ്മുടെ ഒരു പ്ലാനിങ്.
ആ, വൈകിട്ട് നാല് മണി മുതൽ ഒൻപത് മണി വരെയാണ് നമ്മുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് വരെയാണ് ഫെസ്റ്റിന്റെ പ്രവർത്തന സമയം. എഴുപത് രൂപ നിരക്കിലായിരിക്കും ടിക്കറ്റുകൾ ലഭിക്കുക. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.